നമ്മൾ വന്നിരിക്കുന്നത്
പുതിയൊരു വീഡിയോയിലേക്കാണ്. അപ്പൊ നമ്മൾ ഇന്നലെ അവിടെ പോയിന്ന്. അപ്പൊ ഇന്നലെ അവിടെ നമ്മളവിടെ കുറച്ച് പാർക്കിനെ പറ്റിയിട്ടൊക്കെ പരിചയപ്പെടുത്തി. അപ്പൊ അവിടുന്ന് ഇന്നലെ പറഞ്ഞിരുന്നു നമ്മളെ ഫ്ലോറ ഫാന്റസിയെ പറ്റിയിട്ട് പറയാൻ. അപ്പൊ ഇന്ന് നമ്മൾ അത് പറയാൻ പോവാണ് ഗൈസ്. അപ്പൊ വായ നമുക്ക് എന്താ
ഗൈസ് ഫ്ലോറ ഫാന്റസി ആട്ടോ ഗൈസ്.
ഇതാട്ടെ ഗൈസ്, നമ്മുടെ ഫോയർ ഫാന്റസിന്റെ ഡോറ്.
ഇത് ഗൈസ്
ഫോയർ ഫാന്റസി നമ്മൾ എത്തിയിട്ടുണ്ട്.
ഫസ്റ്റ് ഇതാ ചെറിയ കുട്ടികൾക്ക് ആടാൻ ഊഞ്ഞാല.
ഗൈസ്, ഇതാ ഊഞ്ഞാൽ.
നാട്ടി തന്നെ ഇജ്ജ് വീഡിയോ എടുക്കോ? ഇജ്ജ് വീഡിയോ. പിന്നെ ഫോയർ ഫാന്റസി നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ഫോയർ ഫാന്റസി എഴുതി വെക്കുന്നു.
പിന്നെ ഫ്ലോറ ഫാന്റസി എന്ന് ചെറിയ
പിന്നെ ഇതിക്ക് ഇങ്ങനെ ചാടണേ.
ആ ചാടി കളിക്കണ കേട്ടോ. ഇത് പിന്നെ ഇതെന്താ ഇതെന്താ ഓണർ പറയ്.
പിന്നെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ വണ്ടി, ഇത് മറ്റേ സീസ. പിന്നെ അതല്ലേ മരത്തുമ്മ കയറിയിട്ടൊക്കെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
പിന്നെ മരത്തുമ്മ കയറണൊക്കെ ഉണ്ട്.
മരത്തുമ്മ കയറിയിട്ട് ഡെക്കറേഷന് ഫോട്ടോ ഒക്കെ എടുക്കാം.
പിന്നെ വണ്ടി ഓടിക്കൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ.
വണ്ടി ഓടിക്കല് കാര്യങ്ങളെല്ലാവരും ഉണ്ട്.
വണ്ടി ഓടിക്കണ്ട അതൊന്ന് പരിചയപ്പെടുത്തുവോ?
അതിനൊന്നും വണ്ടി ഓടിച്ചു നോക്കിട്ട് ഞാൻ വണ്ടി ഇടിക്കുക.
അനു
ഇതാണ് കീറി.
അതിനെ ഓടിക്കേ. ആ ഞാനത് അവിടെ ഇരുന്ന്
ഇതാട്ടോ തൈമ ചുട്ടു ബ്രേക്കുണ്ട്.
ബ്രേക്കോ ആക്സിലേറ്ററും ക്ലച്ച് ചെയ്യാ. ഇത് ഓണാവൂലേ? അടിപൊളിയായിട്ട് ഗൈസ്. പിന്നെ നമ്മൾ ഷഹീനിതാ
മരത്തുമ്മ കയറിയിരിക്കുന്നു.
മരത്തുമ്മ കയറിയിരിക്കണേ.
പിന്നെ ഗൈസ് ഇതാ കുറെ ഇതുണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചുതരാ. ഇതാ ഇവിടെ കുട്ടികൾക്കൊക്കെ എടുക്കട്ടോ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതിൽ കേട്ടോ. നമ്മളെ ഫിനോ റിച്ച് ഇതാ മരത്തുമ്മ കയറുന്നുണ്ട്.
ഫുള്ള് കയറാൻ പറ്റില്ല ഗൈസ്, അവിടെ ആ സാധനമാണ്
പിന്നെ ഞാനൊക്കെ ഉണ്ട്.
ഗൈസ്. ഷഹീനൊക്കെ ഉണ്ട് ഗൈസ്. ഷഹീന് വൈകാതെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതാവും അല്ലേ ഷഹീനെ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ഞാൻ പറയുന്നുണ്ട്.
മൈത്തായി.
ആ my time എന്നാണ് ഓ ഡാം പറയണേ അല്ലേ?
അലേക്ക
ആലോചിക്കാനൊക്കെ.
മയിലേ
അപ്പോൾ അതേ ഗൈസ്, പാർക്കിൽ ഇതാ രണ്ട് മൈല്.
മയിലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് പാർക്കില്. നമ്മളെ പാർക്കിൽ സീന
എവിടാ? ആ രണ്ടെണ്ണം അതാ. ഓ ആ സ്പീലുണ്ട് പീലുണ്ട് പീലുണ്ട് യെസ് പീലുണ്ട്.
സീൻ സീൻ പറ സീൻ സീൻ. ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോന്ന് പറയാൻ പറ്റില്ല, ചിലപ്പം കാണുന്നുണ്ട്.
അതാ വിളിച്ചോളെ.
എവിടാ ഗൈസ്? പുള്ളി തൂവാ കടിച്ചു കേട്ടോ, കടിച്ചു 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 ഗൈസ്. അവിടെ ഉണ്ട് ആക്കണ്. എവിടെ ഗൈസ്? ആ ഗൈസ് അതാ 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 ആക്കണ് ഗൈസ്. ആ ഓടിപ്പോണ്. അപ്പോൾ ഗൈസ് ഈ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടു ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാം.
മയിലിനെ റിച്ച് മയിലെവിടെ?